അടുത്തത് പറയുന്നത് മഫ്സദത്തു സിന മിൻ അഅ്ളമിൽ മഫാസിദ്, വ്യഭിചാരത്തിന് കൊണ്ടുള്ള മഫ്സദുകൾ. കൊലപാതകം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാമിൽ ഏറ്റവും ഗൗരവമുള്ള തിന്മയായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ് വ്യഭിചാരം എന്നുള്ളത്. ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയാണ്, വലമ്മാ കാനത് മഫ്സദത്തു സിനാ മിൻ അഅ്ളമിൽ മഫാസിദ് വഹിയ മുനാഫിയത്തുൻ ലിമസ്ലഹത്തി നിളാമിൽ ആലം ഫി ഹിഫ്ളിൽ അൻസാബ്. വ്യഭിചാരം ഇത്ര വലിയ കുറ്റമുള്ള കാരണം അതൊരു സംഹിതയാണ്. അത് അത് നശിപ്പിക്കുന്നത്, വ്യഭിചാരം നശിപ്പിക്കുന്നത് ഒരു സംഹിതയാണ്. ഏത് സംഹിതയെ? ഈ ഭൂമിയിൽ നിലനിൽക്കുന്ന ഒരാളുടെ അനന്തര തലമുറയെ നശിപ്പിക്കുന്ന ഒരു കാര്യമാണ്. വഹിമായത്തിൽ ഫുറൂജ്, ഓരോ ആളുടെയും ഗുഹ്യസ്ഥാനങ്ങൾ സംരക്ഷിക്കപ്പെടേണ്ടത് അവിടെ നശിക്കപ്പെടുകയാണ്. വസിയാനത്തുൽ ഹുർമാത്ത്, ഓരോന്നിന്റെയും ഹുർമത്തുകൾ നശിപ്പിക്കപ്പെടുന്ന. വ തവഖി മാ യൂഖി അഅ്ളമൽ അദാവത്തി വൽ ബഗ്ളാഇ ബൈന നാസ്, ജനങ്ങൾക്കിടയിൽ വലിയ ശത്രുതയും പകയും ഉണ്ടാക്കുന്ന കാര്യമാണ്. മിൻ ഇഫ്സാദി കുല്ലിൻ മിൻഹും ഇംറഅത സാഹിബിഹി, അതിലൊരാൾ അവന്റെ കൂട്ടുകാരൻ അല്ലെങ്കിൽ മറ്റൊരു സഹോദരന്റെ ഭാര്യയെ ഫസാദിലാക്കുന്നു അല്ലെങ്കിൽ വ്യഭിചാരത്തിലാകുന്നു. വബ്നതഹു വഉഖ്തഹു വഉമ്മഹു, അല്ലെങ്കിൽ വേറെ ആളുടെ മകളെ, സഹോദരിയെ അല്ലെങ്കിൽ മാതാവിനെ അല്ലെങ്കിൽ അങ്ങനെയുള്ളവളെ ഈ ഒരു ഫസാദിലാക്കുന്ന കാര്യമാണത്. ഇന്ന് വളരെയധികം വ്യാപിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഇത് ആളുകൾക്ക് ഇതൊരു തെറ്റായിട്ട് തന്നെ തോന്നുന്നില്ല. വ്യഭിചാരം എന്നുള്ളത് ഒരു തിന്മയല്ലാത്ത അവസ്ഥയിലാണ് ഇന്ന് നിൽക്കുന്നത്. വഫീ ദാലിക ഖറാബുൽ ആലം, ഭൂമിയെ നശിപ്പിച്ച് കളയുന്ന തിന്മയാണത്. കാന തലീ മഫ്സദത്തുൽ ഖത്ൽ ഫിൽ കിബർ വലിഹാദാ ഖർനഹു അല്ലാഹു സുബ്ഹാനഹു ബിഹാ ഫീ കിതാബിഹി വറസൂലിഹി ഫീ സുന്നതിഹി കമാ തഖദ്ദം. നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ ശിർക്കിനും കൊലപാതകത്തിനും ശേഷം ഏറ്റവും വലിയ ഗൗരവമുള്ള തിന്മ അത് വ്യഭിചാരമാണ്. ഇമാം അഹ്മദ് പറഞ്ഞ പോലെ ലാ അലം ബഅദ ഖത്ലിൻ നഫ്സി ശൈഅൻ അഅ്ളമ മിന സിന, കൊലപാതകത്തിന് ശേഷം വ്യഭിചാരത്തിനേക്കാൾ വലിയൊരു തിന്മ എനിക്കറിയില്ല. സൂറത്തുൽ ഫുർഖാനിലെ ആയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, വല്ലദീന ലാ യദ്ഊന മഅല്ലാഹി ഇലാഹൻ ആഖർ വലാ യഖ്തുലൂന അൻ-നഫ്സ അല്ലതി ഹറമ അല്ലാഹു ഇല്ലാ ബിൽ ഹഖ് വലാ യസ്നൂൻ. കൊലപാതകം നടത്താത്തവരും വ്യഭിചാരിക്കാത്തവരുമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ശിർക്ക് കഴിഞ്ഞാൽ കൊലപാതകത്തെയും വ്യഭിചാരത്തെയും ഒരുമിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അതിന്റെ കുറ്റം ഇരട്ടി ഇരട്ടിയായി വർദ്ധിക്കും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വലാ തഖ അല്ലാഹു തആല പറഞ്ഞു, വലാ തഖ്റബുസ് സിന, വ്യഭിചാരത്തിലേക്ക് നിങ്ങൾ അടുത്തു പോകരുത്. ഇന്നഹു കാന ഫാഹിശതൻ വസാഅ സബീല, അതൊരു മ്ലേച്ഛതയാണ്, മോശമായിട്ടുള്ള മാർഗവുമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത്ര അധികം മോശപ്പെട്ട ഒരു കാര്യമായിട്ട് അറിയിച്ചിട്ടുള്ള കാര്യമാണ്. എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൃഗങ്ങൾക്കിടയിൽ പോലും, ചില മൃഗങ്ങളുടെ വിഭാഗങ്ങളിൽ പോലും അതിന്റെ ഫുഹ്ശത്തുകൾ അത്ര പ്രകടമായിരുന്നു എന്ന് കാണാം. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഒരു അസറിൽ കാണാം, അൻ അംർ ബിൻ മൈമൂനിൽ ഔദി, അദ്ദേഹം പറയാണ്, റഅയ്തു ഫിൽ ജാഹിലിയ, അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുന്നതിന് മുമ്പ് ഒരിക്കൽ അദ്ദേഹം കാണുകയുണ്ടായി, ഖിർദൻ ജനാ ബിഖിർദത്തിൻ, ഒരു കുരങ്ങൻ മറ്റൊരു പിന്നെ പെണ്ണുവർഗത്തിൽപ്പെട്ട കുരങ്ങയുമായിട്ട് വ്യഭിചരിക്കുന്നത്. ഫജ്തമഅൽ ഖുറൂദു അലൈഹിമാ ഫറജമൂഹും ഹത്താ മാത, ചുറ്റും ആ അവരുടെ ചുറ്റും കുരങ്ങന്മാർ കൂടിയിട്ട് അവരെ എറിഞ്ഞു കൊല്ലുന്ന അവസ്ഥ ഉണ്ടായതായി കണ്ടിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയാണ്. അപ്പൊ ചില മൃഗങ്ങളുടെ വിഭാഗങ്ങളിൽ പോലും അത്രയും വലിയൊരു മ്ലേച്ഛമായിട്ടുള്ള കാര്യമായിട്ട് വ്യഭിചാരത്തെ കണ്ടിട്ടുണ്ട്. കാരണം അങ്ങേയറ്റത്തെ ദോഷവും അപകടവും വരുത്തുന്ന ഒരു കാര്യമാണ് വ്യഭിചാരം. അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു മനുഷ്യന്റെ വിജയം പറഞ്ഞു കൊടുത്ത്, അഥവാ ഒരു മുഅ്മിൻ വിജയിച്ച ആളുകൾ മുഅ്മിനീങ്ങളാണ് എന്ന് പറയുന്നിടത്ത് ആ മുഅ്മിനീന്റെ അടയാളമായിട്ട് അള്ളാഹു തആല പറഞ്ഞിട്ടുള്ള കാര്യമാണ് അവന്റെ ഗുഹ്യസ്ഥാനം കാത്തു സൂക്ഷിക്കുക എന്നുള്ളത്. അള്ളാഹു തആല സൂറത്തുൽ മുഅ്മിനൂനിൽ പറഞ്ഞു, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, മുഅ്മിനീങ്ങൾ വിജയിച്ചിട്ടുണ്ട്. അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അവർ നിസ്കാരത്തിൽ ഖുശൂഉള്ളവരാണ്. വല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ, അനാവശ്യമായ കാര്യങ്ങളിൽ നിന്ന് തിരിഞ്ഞു കളയുന്നവരാണ്. വല്ലദീനഹും ലിസ്സകാത്തി ഫാഇലൂൻ, സകാത്ത് നൽകുന്നവരാണ്. വല്ലദീനഹും ലിഫുറൂജിഹിം ഹാഫിദൂൻ, അവരവരുടെ ഗുഹ്യസ്ഥാനം കാത്തു സൂക്ഷിക്കുന്നവരാണ്. ഇല്ലാ അലാ അസ്വാജിഹിം ഔ മാ മലക്കത് ഐമാനുഹും ഫഇന്നഹും ഗൈറു മലൂമീൻ, അവർക്ക് അനുവദനീയമായിട്ടുള്ള അവരുടെ ഇണകളോ അല്ലെങ്കിൽ അടിമ സ്ത്രീകളിലോ മാത്രം. അല്ലാത്ത പക്ഷം ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ആക്ഷേപിക്കപ്പെടുന്നതാണ്. ഫമൻ ഇബ്തഗാ വറാഅ വറാഅ ദാലിക് ഫഉലൈക ഹുമുൽ ആദൂൻ, അതിന് കവിഞ്ഞ് വേറെ എന്തെങ്കിലും ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അവരാണ് ആ പിന്തിരിഞ്ഞിട്ടുള്ള കുറ്റക്കാരായിട്ടുള്ള ആളുകൾ എന്ന് കാണാം. അപ്പോ ഒരു മുഅ്മിന് വിജയം വേണമെങ്കിൽ അവൻ അവന്റെ ഗുഹ്യസ്ഥാനം ഹലാലായ രീതിയിൽ മാത്രം ഉപയോഗിക്കുന്ന ആ രീതിയിലാകണം. അതല്ലെങ്കിൽ അവൻ ആക്ഷേപി ആക്ഷേപിക്കപ്പെടുന്നവനും അവൻ കുറ്റക്കാരനുമായിട്ടുള്ള ആളാണ് എന്ന് പ്രത്യേകം അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചിട്ടുണ്ട്. ഇനി ഖുർആൻ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അള്ളാഹു സുബ്ഹാനഹു വ തആലയും അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസുകളിലൂടെയും ഈ ഒരു തിന്മയിലേക്കുള്ള വഴിയെല്ലാം അടച്ചിട്ടുണ്ട്. നമ്മൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സൂറത്താണ് സൂറത്തു നൂർ. സൂറത്തു നൂർ എന്ന് പറഞ്ഞാൽ ആ പ്രകാശം എന്നുള്ള അർത്ഥം വരുന്ന സൂറത്തിൽ ഏറ്റവും ചർച്ച ചെയ്യപ്പെടുന്ന കാര്യം എന്താണ്? വ്യഭിചാരത്തിലേക്കുള്ള ഓരോ മാർഗങ്ങളും അടക്കാണ്. വ്യഭിചാരത്തിലേക്ക് അതിനെക്കുറിച്ച് കള്ളാരോപണം നടത്തുന്നത്, വ്യഭിചരിച്ചവർക്കുള്ള കുറ്റം, ആ വ്യഭിചാരത്തിൽ നയിക്കാനുള്ള ദൃഷ്ടി താഴ്ത്താൻ, വിവാഹം പ്രോത്സാഹിപ്പിച്ച് സ്ത്രീകളുടെ വേഷം പറഞ്ഞ് ഒരു വീട്ടിൽ അനുവാദം ചോദിക്കേണ്ടത്, അല്ലാതെ പ്രവേശിക്കാൻ പാടില്ല, അങ്ങനെ വ്യഭിചാരത്തിലേക്ക് എത്താൻ സാധ്യതയുള്ള എല്ലാ കാര്യങ്ങളെയും തടയുന്ന ഒരു കാര്യമാണ് സൂറത്തു നൂർ എന്നുള്ളത്. ഈ വിഷയത്തിൽ എത്രത്തോളം നമുക്ക് അള്ളാഹിനെ സൂക്ഷിക്കാൻ പറ്റുന്നോ, ഇപ്പോൾ പുരുഷനാണെങ്കിൽ സ്ത്രീകളുടെ വിഷയത്തിൽ, സ്ത്രീയാണെങ്കിൽ പുരുഷന്റെ വിഷയത്തിൽ ഒരു ചാരിത്ര ശുദ്ധി എത്ര കാത്തു സൂക്ഷിക്കാൻ പറ്റുന്നുവോ അത്രത്തോളം അള്ളാഹുവിന്റെ നൂറ് നമ്മുടെ കൽബിലുണ്ടാവും. അതുകൊണ്ടാണ് അതിൽ പ്രത്യേകമായിട്ട് ദൃഷ്ടിതാഴ്ത്തവുമായി ബന്ധപ്പെട്ടത്. ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് പറയാണ്, ഫഅമറ അല്ലാഹു തആല നബിയഹു സല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യഅ്മുറൽ മുഅ്മിനീന ബിഗദ്ദി അബ്സാരിഹിം വഹിഫ്ളി ഫുറൂജിഹിം. അല്ലാഹു തആല സൂറത്തു നൂറിൽ പറഞ്ഞിട്ടുണ്ട്, അവരോട് അവരെ ദൃഷ്ടി മുഅ്മിനീങ്ങളോട് കൽപ്പിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞിട്ടുണ്ട്, അവരെ ദൃഷ്ടി താഴ്ത്തണം, എന്നാൽ മാത്രമേ അവർക്ക് അവരുടെ ഗുഹ്യസ്ഥാനം കാത്തു സൂക്ഷിക്കാൻ പറ്റുള്ളൂ. വഅയ്യുഅലിമഹും അന്നഹു മുശാഹിദുൻ ലിഅഅമാലിഹിം, അള്ളാഹുവിനെ അള്ളാഹുവിനെ പറ്റി അറിയിക്കാൻ പറഞ്ഞു, അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ അള്ളാഹു കാണുന്നുണ്ട് എന്നുള്ളത്. മുത്തലിഉൻ അലൈഹ, അള്ളാഹു നോക്കുന്നുണ്ട് എന്നത്. യഅലമു ഖായിനത്തൽ അയുനി വമാ തുഖ്ഫി സുദൂർ, കണ്ണിന്റെ കട്ടുനോട്ടം അള്ളാഹു അറിയുന്നുണ്ട്, കൽബുകളിൽ ഒളിച്ചു വെക്കുന്നത് അള്ളാഹു അറിയുന്നുണ്ട്. കാരണം നോട്ടമാണ് ഈ വ്യഭിചാരത്തിലേക്ക് നയിക്കുന്ന അടിസ്ഥാന കാരണം. നോട്ടത്തിനാണ് അതിന് തുടക്കം ഉണ്ടാവുക. വലമ്മാ കാന മബ്ദഉ ദാലിക മിൻ ഖിബലിൽ ബസർ, നോട്ടത്താണ് അതിന്റെ ആരംഭം. ജഅല അൽ-അംറ ബിഗദ്ദിഹി മുഖദ്ദിമൻ അലാ ഹിഫ്ളിൽ ഫർജ്, അതുകൊണ്ടാണ് ഗുഹ്യസ്ഥാനം കാത്തു സൂക്ഷിക്കാൻ പറയുന്നതിന് മുമ്പ് ദൃഷ്ടി താഴ്ത്താൻ പറഞ്ഞിട്ടുള്ളത്. ഫൈനൽ ഹവാദിസ മബ്ദുഅഹാ മിനൻ നളർ കമാ അന്ന മുഅ്ലമൻ നാരി മിൻ മുസ്തസ്ഗരി ശറർ, ചെറിയ തീക്കനലിൽ നിന്ന് വലിയ ആളിക്കത്തുന്ന തീ ഉണ്ടാകുന്നത് പോലെ നോട്ടത്തിൽ നിന്നാണ് ഈ വലിയ അപകടത്തിലേക്ക് എത്തുക. ഫതകൂനു നളറത്തൻ, അതൊരു നോട്ടമാകും. സുമ്മ ഖത്റത്തൻ, പിന്നെ ചിന്തയാകും. സുമ്മ ഖുത്ബത്തൻ, പിന്നെ അതിലേക്കുള്ള വഴിയൊരുക്കലാകും. സുമ്മ ഖതീഅതൻ, പിന്നെ ആ തിന്മ സംഭവിക്കുന്നതായിരിക്കും ഉണ്ടാവുക എന്നിട്ട് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയാണ്, അതുകൊണ്ട് തന്നെ ഒരുത്തന്റെ ദീന് സംരക്ഷിക്കാൻ, അവന്റെ ചാരിത്ര ശുദ്ധി സംരക്ഷിക്കാൻ, തിന്മ അവനിലേക്ക് വന്നെത്തുന്നത് പിശാചിന് അവനുള്ള കവാടങ്ങൾ തടയാൻ നാല് കാര്യങ്ങൾ അവൻ സൂക്ഷിക്കണം. നാല് കാര്യങ്ങൾ സൂക്ഷിക്കണം. ഒന്നാമത്തേത് അൽ-ലഹ്വാത്ത്, അവന്റെ നോട്ടം, അവന്റെ ദൃഷ്ടി, അത് ശ്രദ്ധിക്കണം. രണ്ടാമത്തേത് വൽ ഖതറാത്ത്, അവന്റെ ചിന്തകൾ, അതെന്തൊക്കെയാണെന്ന് നോക്കണം. മൂന്നാമത്തേത് വൽ ലഫ്ലാത്ത്, അവന്റെ സംസാരങ്ങൾ, അതെന്തൊക്കെല്ലാമാണെന്നുള്ളത്. നാലാമത്തേത് വൽ ഖുത്വാത്ത്, അവന്റെ കാലടിപ്പാടുകൾ. ഈ നാല് മാർഗം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യനിലേക്ക് തിന്മ കയറുന്ന, ഒരു മനുഷ്യനിലേക്ക് പിശാചിന് സ്വാധീനം ചെലുത്താൻ പറ്റുന്ന നാല് കവാടങ്ങളാണത്. നോട്ടം, ചിന്ത, സംസാരം, കാലടിപ്പാടുകൾ. ഈ നാലെണ്ണം കാത്തു സൂക്ഷിക്കാൻ സാധിച്ചുവോ അവന് തിന്മകളിൽ നിന്ന്, പ്രത്യേകിച്ച് വ്യഭിചാരം പോലെയുള്ള തിന്മകളിലേക്ക് എത്തിപ്പെടുന്നതിൽ നിന്ന് സംരക്ഷിക്കാൻ പറ്റും എന്നിട്ട് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് ഓരോന്നിനും വിശദീകരിക്കുകയാണ്. ഒന്നാമത് പറഞ്ഞത് അൽ-ലഹ്വാത്ത്, നോട്ടങ്ങൾ, ദൃഷ്ടികൾ, അവൻ കാണുന്ന കാഴ്ചകൾ. ഫഹിയ റായിദു ശഹ്വതി വറസൂലുഹാ, ഒരുത്തന്റെ ഇച്ഛയെ തട്ടി ഉണർത്തുന്ന അതിലേക്കുള്ള ഒരു സന്ദേശകനാണ് അവന്റെ നോട്ടങ്ങൾ. വഹിഫ്ദുഹാ അസ്ലു ഹിഫ്ദുൽ ഫർജ്, അത് കാത്തു സൂക്ഷിക്കലാണ് അവന്റെ ഗുഹ്യസ്ഥാനം കാത്തു സൂക്ഷിക്കുന്നതിന്റെ അടിസ്ഥാനം. ഫമൻ അത്ലഖ ബസറഹു ഔറദ നഫ്സഹു മവാരിദൽ ഹലകാത്ത്, ഒരുത്തൻ അവന്റെ ദൃഷ്ടിയെ പായിച്ചു കഴിഞ്ഞാൽ, തോന്നിയ പോലെ കണ്ണിൽ കണ്ടതൊക്കെ നോക്കുന്ന ഒരുത്തനായി കഴിഞ്ഞാൽ അവൻ അവന്റെ ശഹവത്തുകളെ തുറന്നു വിടുന്ന അവസ്ഥയിൽ, അവനെ നശിപ്പിച്ചു കളയുന്ന അവസ്ഥയിലാണ് എത്തിച്ചേരുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തുത്ബിഅ നളറത നളറത, ഒരു നോട്ടത്തിനെ പിന്നെ അടുത്തൊരു നോട്ടം നീ തുടരരുത്, ഒരു നോട്ടം പിന്നെ അടുത്ത നോട്ടം കൊണ്ട് നീ തുടർന്ന് നോക്കരുത്. ഫൈന്നമാ ലക്കൽ ഊല, ആദ്യമായി നീ കണ്ടുപോകുന്ന നിനക്കുണ്ട്, ഒരു മനുഷ്യനാണ് കണ്ടുപോകുന്നത് ഉണ്ട്. വലൈസത് ലക്കൽ ഉഖ്റ, അടുത്തത് നിനക്കില്ല, അടുത്തത് നിനക്കില്ല. ഇന്ന് കാലത്ത് ഇപ്പൊ കൗമാരക്കാരാവട്ടെ യുവാക്കളാവട്ടെ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതാണ്. പ്രത്യേകിച്ച് കൗമാരക്കാരും യുവാക്കളും ഈ കിതാബിൽ ഇതുപോലെയുള്ള ഒരു ഉപദേശങ്ങൾ, ഈ തിന്മയിലേക്ക് എത്തിച്ചേരുന്ന വഴികൾ, അതിൽ നിന്ന് സംരക്ഷിക്കപ്പെടുക സിദ്ഖോടുകൂടി ഖലാസോടുകൂടി ഇത് കേൾക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്താൽ അവന് അള്ളാഹു ഇന്ന് വലിയ സംരക്ഷണം അവന്റെ ഈ ജീവിതത്തിൽ ലഭിക്കുന്ന അത്രയും മഹത്തായിട്ടുള്ള ഉപദേശങ്ങളാണ് ഇതിൽ പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു ഹദീസ്, ആ ഹദീസിൽ പിന്നെ സനദിൽ ചില വ്യത്യാസം ഉണ്ടെങ്കിലും അർത്ഥം കൊണ്ട് ശരിയായിട്ടുള്ളതാണ്. അന്നദറതു സഹ്മുൻ മസ്മൂമുൻ മിൻ സിഹാം ഇബ്ലീസ്, നോട്ടം എന്ന് പറഞ്ഞാൽ ഇബ്ലീസിന്റെ അമ്പിൽ നിന്നുള്ള ഇബ്ലീസാണ്. ഫമൻ ഗദ്ദ ബസറഹു അൻ മഹാസിനി ഇംറഅത്തിൻ ലില്ലാഹ് ഔറസല്ലാഹു ഖൽബഹു ഹലാവത്തിൻ ഇലാ യൗമി യൽഖാ. ഒരുത്തന്റെ ഒരു പെണ്ണിനോടുള്ള നോട്ടം അവൻ തെറ്റിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ അവന്റെ ഖൽബിൽ ഈമാനിന്റെ ഒരു മാധുര്യം അള്ളാഹു ഇട്ടു കൊടുക്കും. ഇത് സനദ് സഹിയായിട്ടുള്ളതല്ല, പക്ഷെ അതിന്റെ അർത്ഥം ശരിയാണ്. അതുപോലെ തന്നെ മറ്റ് ഹദീസുകൾ കാണാം, ഗുദ്ദു അബ്സാറക്കും വഹ്ഫദു ഫുറൂജക്കും, നിങ്ങൾ ദൃഷ്ടി താഴ്ത്തുക, നിങ്ങൾ ഗുഹ്യസ്ഥാനം കാത്തു സൂക്ഷിക്കുക. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇയ്യാക്കും വൽ ജുലൂസ് അല തുർഖാത്ത്, നിങ്ങൾ വഴികളിൽ ഇങ്ങനെ ഇരിക്കരുത്, നിങ്ങൾ സൂക്ഷിക്കണം പറഞ്ഞു. അപ്പോൾ സഹാബികൾ ചോദിച്ചു, ഞങ്ങൾ ഇരിക്കേണ്ട ആവശ്യമുണ്ട്, ഞങ്ങൾ വേറെ പല ആവശ്യങ്ങൾക്ക് ഇരിക്കേണ്ടി വരികയാണെന്ന് പറഞ്ഞു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾക്ക് ഇരുന്നേ പറ്റൂന്നുണ്ടെങ്കിൽ അതിനോടുള്ള ഹക്ക് നിങ്ങൾ വീട്ടണം. അതിൽ ഒന്നാമത്തേത് പറഞ്ഞത് ഗദ്ദുൽ ബസർ, നിങ്ങൾ ദൃഷ്ടി താഴ്ത്തണം എന്ന് പറഞ്ഞു. നോട്ടം എന്നുള്ളത് തിന്മകളുടെ ആരംഭമാണ്. ഒരു തിന്മയെക്കുറിച്ചുള്ള ആരംഭം തുടങ്ങുന്നത് നോട്ടത്തിൽ നിന്നായിരിക്കും. ഇബ്നുൽ ഖയ്യിം പറയാണ്, വന്നദറു അസ്ലു ഹവാദീസ് അല്ലതി തുസീബുൽ ഇൻസാൻ, മനുഷ്യന് ബാധിക്കുന്ന ദോഷങ്ങളുടെ ആരംഭം എന്ന് പറഞ്ഞത് നോട്ടാണ്. ഫഇന്ന നദ്റത തുവല്ലിദു ഖതറ, നോട്ടം അവന്റെ ഉള്ളിലൊരു ചിന്തയുണ്ടാക്കും. തുമ്മ തുവല്ലിദുൽ ഖതറതു ഫിക്ര, ആ ചിന്ത ആഴത്തിലുള്ള ചിന്തകളും അതിന്റെ ഖതറത്തിന് ഇടക്ക് വരുന്ന ജസ്റ്റ് വരുന്ന ചിന്തകൾ, പക്ഷെ അത് കൂടുതലായിട്ടുള്ള ചിന്തയായി മാറും. തുമ്മ തുവല്ലിദുൽ ഫക്റത്തു ശഹ്വ, അവന്റെ ഫിക്റത്ത് പിന്നെ ഫിക്ർ പിന്നെ എന്തായിരിക്കും? ഇച്ഛയായിട്ട് മാറും. തുമ്മ തുവല്ലിദു ശഹ്വതു ഇറാദത്തൻ, പിന്നെ ആ ശഹ്വത്ത് ഒരു ഉദ്ദേശമായി മാറും. തുമ്മ തഖ്വാ ഫതസീറു അസീമത്തൻ ജാസിമത്തൻ, പിന്നെ അത് ശക്തിപ്പെട്ട് ആ തിന്മ ചെയ്യാൻ വേണ്ടി ദൃഢമായ ഉറച്ചൊരു ബോധമായി മാറും. ഫയഖഉൽ ഫിഅലു വലാ ബുദ്, ആ പ്രവൃത്തി അവിടെ നടക്കും, ആ തിന്മ നടക്കും. മാലം യംനഅ മിൻഹു മാനിഉൻ, തടയാൻ മറ്റെന്തെങ്കിലും ഒരു കാരണം ഉണ്ടെങ്കിൽ അവൻ രക്ഷപ്പെടും, അതല്ല എങ്കിൽ ആ തിന്മയിൽ അവൻ പോയി ചാടും. എന്നിട്ട് അതുകൊണ്ടാണ് സലഫുകൾ പറയാറുണ്ടായിരുന്നത്, അസ്സബ്റു അലാ ഗദ്ദിൽ ബസർ ഐസറു മിന അസ്സബ്രി അലാ അലമി മാ ബഅദഹു. ക്ഷമ, ദൃഷ്ടി താഴ്ത്താൻ കാണിക്കുന്ന ക്ഷമയാണ് അതിനുശേഷം അനുഭവിക്കേണ്ടി വരുന്ന വേദനകൾ ക്ഷമിക്കുന്നതിനേക്കാൾ എളുപ്പമായിട്ടുള്ള കാര്യം. ദൃഷ്ടി താഴ്ത്താൻ കുറച്ച് ക്ഷമ വേണം. ആ ക്ഷമയാണ് അതിനുശേഷം നമ്മൾ അതിന്റെ വേദനയായിട്ട് അനുഭവിക്കാൻ വേണ്ടി വരുന്ന ദുനിയാവിലും പരലോകത്തൊക്കെ അനുഭവിക്കേണ്ടി വരുന്ന വേദനകൾ അതിനേക്കാൾ എളുപ്പമായിട്ടുള്ളത് എന്ന് കാണാൻ സാധിക്കും. വമിൻ ആഫാത്തിൻ നളർ, നോട്ടത്തിന്റെ അപകടത്തിൽപ്പെട്ടതാണ് അന്നഹു യുവരിസുൽ ഹസറാത്തി വസ്സഫറാത്തി വൽ ഹറഖാത്ത്, അവൻ ഞെരുക്കായിരിക്കും അനുഭവിക്കുക, അവന് ദുഃഖവും വിഷമവും എല്ലാം അനുഭവിക്കും. ഫയറൽ അബ്ദു മാ ലൈസ ഖാദിറൻ അലൈഹി വലാ സാബിറൻ അൻഹു, മനുഷ്യന്റെ പ്രത്യേകത പറഞ്ഞാൽ അവൻ നോക്കും, അവന് കിട്ടാത്തതും അവന് ക്ഷമിക്കാൻ പറ്റാത്തതുമായിട്ടുള്ള കാര്യങ്ങൾ നോക്കുക. വഹാദാ മിൻ അഅ്ലമിൽ അദാബ്, അതാണ് ഏറ്റവും വലിയ ശിക്ഷ. അതായത് ഇപ്പൊ അവന് ഒരു ഒരാള് അവൻ ഒരു സ്ത്രീയെ നോക്കുകയാണ്, അല്ലെങ്കിൽ സ്ത്രീയുടെ സൗന്ദര്യം നോക്കുകയാണ്, അവൻ ആ സ്ത്രീയെ ഹലാലായ രീതിയിൽ കിട്ടുമോ? കിട്ടൂല. എന്നാ നോക്കിയതിന്റെ പേരിലുള്ള വേദനയിൽ ക്ഷമിക്കാൻ പറ്റുണ്ടോ? അതും പറ്റില്ല. ഇതാണ് അവസ്ഥ. അൻ തറാ മാ ലാ സബറ ലക അൻഹു, ക്ഷമിക്കാൻ പറ്റാത്തൊരു കാര്യം അവൻ നോക്കും ചെയ്യുന്നുണ്ട്. വലാ അൻ ബഅദിഹി വലാ ഖുദ്റത ലക അലൈഹി, അത് കിട്ടാനുള്ള ഒരു വഴി ഇല്ലതാണ്. ഈ രണ്ടിനും സാധിക്കൂല. നോക്കണോണ്ട് നമ്മൾ നോക്കണായിട്ട് നമ്മൾ ആലോചിച്ചാൽ മതി. ഒരു ഹറാമായ കാര്യം നോക്കുന്നതിന് ആലോചിച്ചത് ഒന്ന്, നമുക്ക് കിട്ടാൻ പോണില്ല, രണ്ട്, അതിൽ ക്ഷമിക്കാൻ പറ്റാത്തതിന്റെ വിഷമം ഉണ്ടാവും. ഇതാണ് നോട്ടം അഴിച്ചുവിട്ടാനുള്ള അപകടം. ഒരു കവി പാടി, വകുൻത മതാ അർസൽത തർഫക റായിദ ലിഖൽബിക യൗമിൻ അത്അബത്കൽ മനാളിറു, നീ നിന്റെ നോട്ടം തുറന്നു വിട്ടു കഴിഞ്ഞാൽ നീ നോക്കിയ കാര്യങ്ങളുണ്ടല്ലോ അത് നിനക്കൊരു ദിവസം ഒരു ക്ഷീണം ഉണ്ടാക്കും നിന്റെ കൽബിന്. റഅയ്തല്ലദീ ലാ കുല്ലുഹു അൻത ഖാദിറുൻ, നിനക്കെല്ലാം കിട്ടുന്ന കാര്യമല്ല നീ നോക്കുന്നത്. അലൈഹി വലാ അൻ ബഅദിഹി അൻത സാബിറു, അതിന്റെ അനന്തരത്തിൽ നിനക്ക് ക്ഷമിക്ക ക്ഷമിക്കാനും സാധിക്കൂല. ഈ രണ്ടിനും കഴിയാത്ത രീതിയിലാണ് നിന്റെ നോട്ടം ഉണ്ടാവുക എന്ന് പറയുകയാണ്. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ പറഞ്ഞത് ഹബ്സുൽ ലഹളാത്ത് ഐസറു മിൻ ദവാമിൽ ഹസറാത്ത്, നീണ്ടു നിൽക്കുന്ന ഒരു വേദന ഞെരുക്കം അനുഭവിക്കുന്നതിനേക്കാൾ എളുപ്പമുള്ള കാര്യമാണ് ആ നോട്ടം ഒന്ന് പിടിച്ചു വെക്കുക എന്നുള്ളത്. ആ നോട്ടം ഒന്ന് പിടിച്ചു വെക്കുക എന്നുള്ളത്. സഹോദരങ്ങൾ, ഇത് ഒരു അന്യ സ്ത്രീയെ കാണുക എന്നുള്ള നിലക്ക് പിന്നെ പറയുന്ന അന്ന് കാലത്ത് ഏത് കാലത്ത് എഴുതിയതാ? ഹിജ്റ ആറാം നൂറ്റാണ്ട് ഏഴാം നൂറ്റാണ്ടിൽ എഴുതിയ കിതാബാണ്. ഇന്നത്തെ നമ്മുടെ അവസ്ഥ ആലോചിച്ച് നോക്കി, ഇന്നത്തെ അവസ്ഥ എത്ര അപകടമാണ്. നമ്മൾ മൊബൈലുണ്ട്, ഇന്റർനെറ്റ് ഉണ്ട്, സൗകര്യങ്ങളുണ്ട്. നമുക്ക് നമ്മുടെ റൂമിനകത്ത് അടച്ചിട്ടിരുന്ന് ഏതൊരു തിന്മയും കാണാനും ആസ്വദിക്കാനും സാധിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. സുബ്ഹാനല്ലാഹ്, നഊദു ബില്ലാഹ്. എന്ത് വലിയ ഫിത്നയാണ്. വിവാഹം കഴിക്കാത്ത യുവാക്കൾ, കൗമാരക്കാർ, ചെറുപ്പക്കാർ, അവരൊക്കെ അവസ്ഥ എന്തൊരു അപകടത്തിലാണ്. നഊദു ബില്ലാഹ്. അല്ലാഹ് മുസ്ലിം ഉമ്മത്തിനെ, യുവാക്കളെ കാത്തു സംരക്ഷിക്കട്ടെ, യുവതികളെ കാത്തു സംരക്ഷിക്കട്ടെ. നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മൾ എല്ലാവരും നമ്മുടെ പ്രാർത്ഥനകളിൽ മുസ്ലിം യുവത്വത്തിനും ചെറുപ്പക്കാർക്കും വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. അവർ ജീവിക്കുന്ന ലോകം നമ്മൾ വളർന്ന ലോകമല്ല. അതായത് ഞാൻ വലിയ പ്രായമുണ്ടായിട്ട് പറയല്ല, പക്ഷെ അതിനേക്കാൾ അത് പതിച്ചിട്ടുണ്ട്. അപ്പൊ കുറച്ച് പ്രായമുള്ള ആൾക്കാർ ചെറുപ്പത്തിൽ വളർന്ന പോലെയല്ല അവർ വളരുന്നത്. അവർക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത അപകടങ്ങളാണ് എന്നുള്ളത്. അത്രയും വലിയൊരു അപകടത്തിലാണ് മുസ്ലിം യുവത്വം കടന്നു പോകുന്നത്. അവർക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ അങ്ങേയറ്റത്തെ ക്ഷമ അള്ളാഹു നൽകിയാലേ സാധിക്കുകയുള്ളൂ. ദീനുള്ളവരിൽ പോലും, ഞാൻ പറയുന്നത് ദീനില്ലാത്ത ആളുകളിലല്ല, ദീനുള്ള ആളുകളിൽ പോലും. ചില കണക്കുകൾ വെച്ചിട്ട് ഒരു ലേഖനം വായിച്ചായിരുന്നു, ഇംഗ്ലീഷിലോ ഇസ്ലാമിക് ചാനലിൽ വന്നതാണ്. ഒരു നാട്ടില് ഇതുപോലെയുള്ള അശ്ലീലമായ കാഴ്ചകൾ, സൈറ്റുകൾ ഉപയോഗിക്കുന്ന ഒരു നാടിനെ പറ്റിയുള്ള ഇതാണ്. ആ നാടിൽ ഇസ്ലാം പ്രകടമായിട്ടുള്ള നാടാണ്, എല്ലാവരും നിസ്കരിക്കുന്ന ഇസ്ലാമിന്റെ അടയാളങ്ങളുള്ള നാട്. ആ നാട്ടിലാണ് ഏറ്റവും കൂടുതൽ ഇതുപോലെ അശ്ലീല സൈറ്റുകൾ ഉപയോഗിച്ചിട്ടുള്ള കണക്ക് വന്നത്. ആ നാട്ടിലാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. സുബ്ഹാനല്ലാഹ്. ഇസ്ലാമിന്റെ ശത്രുക്കൾക്കറിയാം മുസ്ലിമീങ്ങളെ ബാഹ്യമായിട്ട് തോൽപ്പിക്കാൻ സാധിക്കില്ല. അവരുടെ ഈമാൻ ദുർബലപ്പെടുത്താൻ അള്ളാഹുമായിട്ടുള്ള ബന്ധം മുറിച്ചാലേ പറ്റുള്ളൂ. അവരുടെ പ്രകാശം കെടുത്തണം. അതിന് ഏറ്റവും നല്ല മാർഗം സ്ത്രീയാണ്. ഇതിന്റെ അവസാനത്തിൽ മുൻപ് കാലത്ത് തന്നെ ജൂത നസാറാക്കൾ മുസ്ലിങ്ങളെ പഴപ്പിക്കാൻ ഉപയോഗിച്ചിരുന്ന വഴികൾ ഈ കിതാബിന്റെ അവസാനത്തിൽ ചില കഥകൾ പറയുന്നുണ്ട്. അപ്പോ അത് ഗൗരവമുള്ള ഒരു കാര്യമാണ്. നമ്മുടെ ദൃഷ്ടി താഴ്ത്തുക എന്നുള്ളത് ചെറുപ്പത്തിൽ തന്നെ ശീലിച്ചു കഴിഞ്ഞാൽ വലിയ നിഅമത്താണ്, വലിയ നിഅമത്താണ്. ചെറുപ്പത്തിൽ തന്നെ അത് ശീലി നമ്മുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക, നമ്മുടെ ആൺമക്കളും പെൺമക്കൾക്കും പഠിപ്പിച്ചു കൊടുക്കുക. ദൃഷ്ടി താഴ്ത്തണം, വെറുതെ അതും ഇതും നോക്കി നടക്കരുത്, ദൃഷ്ടി താഴ്ത്തേണ്ടതാണ്. അള്ളാഹു എളുപ്പമാക്കിയവർക്ക് അത് എളുപ്പമാണ്, അല്ലാത്തവർക്ക് വളരെ ഞെരുക്കമുള്ള കാര്യവുമാണ്.